Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്ങനാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. KVVES Palakkad ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിങ്ങനാട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം കരിങ്ങനാട് സിൻഡിക്കേറ്റ് മാളിൽ വെച്ച് നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. KVVES ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ മുളയങ്കാവ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി.
വാണിജ്യ നികുതി ഉദ്യോഗസ്ഥരുടെ കൂടിയ പീഡനം കൊണ്ട് പ്രയാസപ്പെടുന്ന വ്യാപാരി സമൂഹമായിരുന്നു 1980-ന് മുമ്പുള്ള വ്യാപാരികൾ. എന്താണ് അന്നത്തെ ഉദ്യോഗസ്ഥർ ചെയ്തിരുന്നത് നിങ്ങൾക്കറിയോ? അഷറഫ് ഹാജിയുടെ ടയർ കട രാവിലെ 8 മണിക്ക് തുറക്കുന്നു. 8 മണിക്ക് തുറന്നാൽ 12 മണിക്ക് ഒരു സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥൻ പരിശോധനയ്ക്ക് വരികയാണെങ്കിൽ അദ്ദേഹം എന്താ പറയാ അറിയോ? അഷറഫ് ഹാജിയോട് ക്യാഷ് ഒന്ന് മാറിയിരിക്കാൻ പറയും. എന്നിട്ട് അയാൾ അവിടെ കയറിയിരിക്കും. അതുവരെയുള്ള അദ്ദേഹത്തിന്റെ ക്യാഷിൽ എത്ര പണമുണ്ട് എന്ന് എണ്ണി തിട്ടപ്പെടുത്തും. 8 മണിക്ക് തുറന്നു, 12 മണിക്ക് അദ്ദേഹം പരിശോധിക്കുമ്പോൾ ഒരു 4000 രൂപ അവിടെ ഉണ്ട്. 8 മണിക്ക് തുറന്ന് 8 മണിക്ക് അടയ്ക്കുന്ന കട 12 മണിക്കൂർ പ്രവർത്തിക്കുന്നു. ഇപ്പൊ 4 മണിക്കൂറിന് 4000 ആയി. 12 മണിക്കൂറിന് നിങ്ങൾ 12,000 രൂപയുടെ കച്ചവടം ചെയ്യുന്നു. ഒരു മാസം 3,60,000 രൂപയുടെ കച്ചവടം നിങ്ങൾ ചെയ്യുന്നു. ഒരു വർഷം 37,20,000 രൂപയുടെ കച്ചവടം നിങ്ങൾ ചെയ്യുന്നു. ഇതിനൊക്കെ നിങ്ങൾ ടാക്സ് അടച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
KVVES Karinganad unit general secretary Munavir KT റിപ്പോർട്ടും ട്രഷറർ അബ്ദുറഹ്മാൻ P വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. pattambi മണ്ഡലം ജനറൽ സെക്രട്ടറി KPA Razak Sankaramangalam മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി മുനവീർ, മണ്ഡലം ട്രഷറർ ഷാജി KT, youth wing ജില്ലാ ജനറൽ സെക്രട്ടറി ഷിഹാബ് ഷിബു, മണ്ഡലം നേതാക്കളായ ബാബു കുടുംബിനി, കേശവൻ, മുഹമ്മദ് കുട്ടി ഹാജി, VK Hussain, ward member Neeladi Sudhakaran, working president Habeeb K എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ഉല്ലാസ് വൈദ്യർ, അസൈനാർ, അബ്ദുറഹ്മാൻ, മുസ്തഫ, ബഷീർ, ഉവൈസ്, സൈറൂഫ്, ഷെരീഫ്, ഷെബീർ എന്നിവർ പങ്കെടുത്തു.